ഈമാന്റെ പൂർത്തീകരണത്തിന് എന്ത് വേണം? അവർക്ക് പറഞ്ഞേ, എന്ത് വേണം? മഹബത്ത് വേണം. മുഹബത്ത് അത് മലയാളത്തിൽ പറയണത്, അറബിയിൽ മഹബത്ത് വേണം. എന്ത് വേണം? മഹബ്ബ. അള്ളാഹു ആ മഹബത്ത് നമ്മുടെ കൽബിൽ നിറച്ചു തരുമാറാകട്ടെ. അപ്പൊ നമ്മൾ ഷൗക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? ഷൗക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടോ? കഴിഞ്ഞ ആഴ്ച നമ്മൾ ഷൗക്കിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഷൗക്ക് എന്ന് പറഞ്ഞാൽ? സ്നേഹിക്കുന്ന ആളോട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒന്നിനോടുണ്ടാകുന്ന കൊതിയാണ്, എങ്ങനെയെങ്കിലും അടയാനുള്ള കൊതി. ആ കൊതി വേണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പോയിട്ട് ചിന്തിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉള്ളവരൊന്ന് കൈവെക്കാവോ? പറഞ്ഞേ. ഇത് സംഗതി ഞാനിങ്ങനെ ചിന്തിക്കാണ്. ചിലരൊക്കെ പറയാറുണ്ടല്ലോ, ഉസ്താദ് ഇപ്പൊ ഗോൾഡ് കോയിനൊക്കെ കൊടുത്തിട്ടുവേ ഇത്ര ആളുകളൊന്നും ഇങ്ങോട്ട് ഇടിച്ചു കയറിയിട്ടില്ല, ഗോൾഡ് കോയിനൊക്കെ പ്രഖ്യാപിച്ചിട്ടും. അള്ള സ്വർഗം തരാന്ന് പറഞ്ഞിട്ട് ഈ ലോകത്തുള്ള എല്ലാവരും മുസ്ലിമായോ? വേണ്ട, മുസ്ലിങ്ങൾ തന്നെ എല്ലാവരും നിസ്കരിക്കുന്നുണ്ടോ? പിന്നെയാണ് ഇംദാദി ഇനി കമ്മിറ്റിക്കാരുടെ കാര്യങ്ങൾ പ്രഖ്യാപിച്ചാൽ അല്ലേ? ഇതൊരു സംഭവം നിങ്ങൾക്ക് ഇനിയും പിടികിട്ടിയിട്ടില്ല. ഇത് സാധാരണ ഒരു ക്ലാസ് അല്ല, അല്ല, അല്ല. ഈ കേരളത്തിലെ 99.9% പള്ളികളിൽ നിന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടൂല. എന്റെ മഹത്വം പറയല്ലേ ഞാൻ, കിട്ടൂല. ഇത് പറയാൻ ആരും മെനക്കെടയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്ര കൊല്ലം ഒരു 50 വയസ്സിലേറെ ജീവിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കാവോ? 50 വയസ്സ് കഴിഞ്ഞവര് ഇത്രയും കൊല്ലത്തെ റമദാനിടക്ക് ഇങ്ങനെ അള്ളാഹിനെ കുറിച്ച് മഹബത്ത് പഠിച്ചൊരു റമദാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കേ. ഉണ്ടോ? പിന്നെ എന്തിനീ പണിയെടുത്തത്? അള്ളാനെ പഠിപ്പിക്കാനാണ്. ഇത് പഠിക്കാതെ വേറെ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. എല്ലാ റമദാനും നമ്മൾ ഓരോ കഥ കേട്ടുപോകും, ചരിത്രം കേട്ടുപോകും. പക്ഷേ ഈ ചരിത്ര പുരുഷന്മാരെങ്ങനെയാണ് അങ്ങനെ ആയത് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? മഹബത്ത് കൊണ്ടാണ്. അതില്ലാതെ പിന്നെ നമ്മൾ എന്ത് കഥ കേട്ടിട്ട് എന്താ കാര്യം? അല്ലേ? അല്ലേ? ഇനി ഞാൻ ഇവിടെ നമ്മുടെ കമ്മിറ്റിക്കാർ, ഇപ്പൊ നമ്മുടെ സെക്രട്ടറി ഒന്ന് പറയും, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 1 കോടി രൂപ തരാന്ന് പറഞ്ഞാലും ഇവിടെ ഇരിക്കാൻ പറ്റൂല. ഇത് തൗഫീഖുള്ളവർക്കുള്ള സ്ഥലമാണ്. എന്തുള്ളവർക്കുള്ള സ്ഥലം? അപ്പൊ നമ്മളൊക്കെ ആരൊന്ന് പറഞ്ഞേ, അള്ളാന്റെ എന്ത് കിട്ടിയവരാ? തൗഫീഖ് കിട്ടിയവരാണ്. അൽഹംദുലില്ലാ. ആ ടെസ്റ്റിൽ പാസ്സാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാതെ ഇതിപ്പോ ഗോൾഡ് കോയിനുള്ള സദസ്സാണോ ഇത്? ഇരിക്കുന്ന ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന ആരുടെങ്കിലും മനസ്സിൽ അല്ല വേണ്ട എനിക്ക് ഗോൾഡ് കോയിൻ മതി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തില്? പിന്നെ ബാക്കി റബ്ബ് തരണതാണ്, കമ്മിറ്റിക്കാർ തരുന്നല്ല നിങ്ങൾക്ക്. ഇരുന്നതിൽ നിന്ന് നാലുപേരെ തിരഞ്ഞെടുക്കുമ്പോ റബ്ബൊരു പ്രോത്സാഹനം അല്ലേ? അത് ഏത് മത്സരത്തിലും അങ്ങനെ തന്നെയല്ലേ, അല്ലേ? ഇപ്പൊ ഒന്നാമത്തെ സഫിൽ നിൽക്കാൻ വേണ്ടി സ്വഹാബത്തിന്റെ ഇടയിൽ ഉന്തും തള്ളുമായിരുന്നു. അവസാനം എന്ത് ചെയ്യും? നറുക്കിടും. എന്തിന്? എന്തിന്? ഒന്നാമത്തെ സഫിന്റെ കൂലി മനസ്സിലാക്കിയപ്പോ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടേ. അത് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു പതിവാണ്. എല്ലാവർക്കും ഇപ്പൊ കൊടുക്കാൻ പറ്റൂലല്ലോ, നമ്മുടെ കമ്മിറ്റിയിൽ എത്രത്തോളം ഫണ്ടില്ല, ഷോർട്ടേജ് ഉണ്ട് അല്ലേ? അപ്പോ ഇരിക്കുന്ന നാലു പേർക്കൊരു സന്തോഷമാണത് ഇല്ലേ? അപ്പൊ ഇൽമു പഠിക്കാനുള്ള താല്പര്യം കൂടും. ഇങ്ങോട്ട് വന്നിരിക്കുന്നവരുടെ മനസ്സ് പതിയെ പതിയെ കൽബിൽ ആരായി മാറും. ഇത്രയുള്ള നമ്മുടെ ഉദ്ദേശം. അള്ളാഹു ആ ഉദ്ദേശം ഭംഗിയാക്കാൻ തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു, ആരൊക്കെയാണ് അള്ളാഹിനെ സ്നേഹിക്കുന്നവരെന്ന് കൈവക്കേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, എല്ലാവരും അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ട്. ഉറപ്പാണോ? ഞാനൊരു ചിഹ്നം പറഞ്ഞു തരട്ടെ? ആ ചിഹ്നം ഉണ്ടെങ്കിൽ അള്ളാഹിനെ സ്നേഹിക്കുന്നവരാണെന്ന് ഉറപ്പാണ്. അതായത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളിലുണ്ടായിരുന്ന, സ്വഹാബത്തിലുണ്ടായിരുന്ന, സ്വാലിഹീങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിഹ്നാണ്. അപ്പൊ നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നും ഞാൻ അള്ളാഹിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ശൈത്വാനും പ്രോത്സാഹിപ്പിക്കും, മോനെ എല്ലാവരോടും പറഞ്ഞു അടിപൊളിയായിട്ട് അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹ് പറഞ്ഞെടുത്ത് നമ്മൾ നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? പിന്നെന്ത് സ്നേഹ? എല്ലാവരും വാദിക്കും ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെന്ന്. പക്ഷെ അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നിടത്ത് അവിടെ നമ്മൾ തെറ്റിപ്പോയി. അവിടെ നമ്മൾ അള്ളാഹിനെ മാറ്റിവെക്കാൻ പറയാൻ എളുപ്പമാണെന്നാണ്. വൽ മഹബ്ബത്തു ശജറത്തുൻ തയ്യിബ. ഈ പ്രണയം എന്ന് പറഞ്ഞാലേ ആരോടുള്ള പ്രണയം? അള്ളാഹിനോടുള്ള പ്രണയം. നല്ല അഴകുള്ള സുഗന്ധം പരത്തുന്ന മനോഹരമായൊരു മരം പോലെയാണ് പരിശുദ്ധ റസൂൽ. അവിടുത്തെ ഹദീസ് ഉദ്ധരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്. അപ്പോ ഈ മരത്തിന്റെ കായ്ക്കനികൾ നമ്മുടെ കയ്യിലും നാവിലും മുഖത്തും ശരീരത്തും കാലിലും എല്ലാ അവയവങ്ങളിലും ഉണ്ടാകും അത്രേ. നമുക്ക് മനസ്സിലായില്ല? അള്ളാനെ മഹബത്ത് വെക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ആ മഹബത്ത് എന്ന മരത്തിന്റെ കനി ഭക്ഷിച്ചവനാണ്. ഇതെവിടെയൊക്കെ ഉണ്ടാവും? അവന്റെ വായിലുണ്ടാവും. എന്ന് പറഞ്ഞാല് അള്ളാനെ പ്രണയിക്കുന്നവൻ ആർക്കിഷ്ടമുള്ള വർത്താനേ പറയുള്ളൂ. അള്ളാനെ പ്രണയിക്കുന്നവൻ ആർക്കിഷ്ടമുള്ള പരിപാടിയെ കൈകൊണ്ട് പിടിക്കുള്ളൂ. അള്ളാനെ പ്രണയിക്കുന്നവൻ ആർക്കിഷ്ടമുള്ളിടത്തൂടെ നടക്കുള്ളൂ. പറഞ്ഞേ, ആർക്കിഷ്ടമുള്ളിടത്ത് നടക്കുള്ളൂ. ഈ റമളാൻ കിട്ടിയിട്ട് പോലും നമ്മുടെ നാവ് കൊണ്ട് നല്ലത് മാത്രം പറഞ്ഞു എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ടെന്ന് കൈവെക്കാവോ? എനിവൺ? ആദ്യം ഞാൻ എന്നോടാ പറയണേ, എന്റെ റബ്ബിന് തൃപ്തിയുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ടാവും? ഒരാളെങ്കിലും പറഞ്ഞോ ധൈര്യട്ടോ.
പ്രശ്നല്ലേ? അല്ലേ? പിന്നെ റബ്ബ് അഫൂവാണ് അല്ലേ? അവൻ പുറത്തു തരട്ടെ, അവൻ പുറത്തു തരട്ടെ. അതിനുള്ള വഴി നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ദുനിയാവിലുള്ള അള്ളാന്റെ അടിമകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? പുറത്തു കൊടുക്കണം അല്ലേ? വേണ്ടേ? ഇപ്പൊ കുടുംബക്കാരുമായിട്ട് ബന്ധം മുറിച്ചവര്, അയൽവക്കക്കാരെ ദ്രോഹിച്ചവര്, ബാപ്പാനെ ഉമ്മാനെ ധിക്കരിച്ചവര്, മക്കളെ വേദനിപ്പിച്ചവര്, പിന്നെ ഭർത്താവിനെ വേദനിപ്പിച്ച ഭാര്യ, ഭാര്യയെ വേദനിപ്പിച്ച ഭർത്താവ്. ചിലർ പറയാറുണ്ട്, ഉസ്താദിന് എപ്പോഴും ഭാര്യയുടെയും ഭർത്താവിന്റെയും കഥയെ പറയാനുള്ളൂ. മക്കളെ, ആ ബന്ധം റെഡി അവിടെ അള്ളാനെ കിട്ടൂല. പരിശുദ്ധ റസൂൽ ഇത്ര മനോഹരമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ബന്ധം റെഡിയാകാതെ ആരെ കിട്ടൂല. നമുക്ക് പടച്ചോൻ ഈ ബന്ധങ്ങളൊക്കെ തന്നത് എന്തിനാ? ആരെ മനസ്സിലാക്കാനാ? ഈ ബന്ധങ്ങൾ മനസ്സിലാക്കാതെ ആരെ കിട്ടൂല നിങ്ങൾക്ക്. ഇതാണ് ഈ പറയണത്. അല്ലാതെ നിങ്ങൾ ഭാര്യയും ഭർത്താവും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന എപ്പോഴും പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? അല്ലേ? അല്ലേ? ആ ബന്ധങ്ങളിലൂടെ നമുക്ക് നമ്മളെ പടച്ച നാഥനെ തിരിച്ചറിയാൻ കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പൗലിയാക്കളുടെ ജീവിതമൊക്കെ മനോഹരല്ലേ? ഞാൻ ഒരു അടയാളം പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. നമുക്ക് അള്ളാഹിന്റെ പ്രണയം ഉണ്ടോ എന്ന് നോക്കാം. അള്ളാൻ അതില് ചില അടയാളങ്ങൾ ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ അടയാളം ഹുബ്ബു ലിഖാഇൽ ഹബീബി ബിത്വരീഖിൽ കശ്ഫി വൽ മുശാഹദത്തി ഫീ ദാരിസ്സലാം. നിന്റെ ഭാര്യയേക്കാൾ, ഉമ്മയേക്കാൾ, സ്വന്തത്തേക്കാൾ നീ പ്രണയിക്കേണ്ട റബ്ബ്, ആ റബ്ബിനെ നമുക്ക് കാണാൻ പറ്റണം. ഈ ദുനിയാവിൽ നമ്മൾ കാണുന്ന എങ്ങനെയാ? കൽബിന്റെ കണ്ണുകൊണ്ട്. ആഖിറത്തിൽ പോയാല് നേരിട്ട് കാണണം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. എന്നാലേ ഇതാ അലിമ, നീ അറിഞ്ഞാലേ. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. ആരുണ്ട് സ്നേഹിക്കുന്ന? ഈ ആളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണില്ല, എത്താൻ പറ്റണില്ല. ഈ ആളിലേക്ക് പറ. അപ്പോ ഒരാൾ വരികയാണ്, അതെ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോയി ആക്കാം, ഞാൻ നിങ്ങളെ അങ്ങനെ കൊണ്ടുപോയി ആ മനുഷ്യന്റെ മുമ്പിൽ എത്തിച്ചു. ഈ കൊണ്ടുപോയ ആളോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവോ? ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഉറപ്പല്ലേ? അള്ളാഹുവിലേക്ക് കൊണ്ടുപോകാൻ വരുന്ന ഒന്നിനോട് നിങ്ങൾക്ക് അതിയായ സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹബത്തുണ്ട്. എന്താണത്? മരണാണ്. എന്താണ്? നിങ്ങൾക്ക് പിടികിട്ടിയില്ല. എന്താണ് മരണം? നേരിട്ട് അള്ളാനെ കാണണമെങ്കിൽ പറഞ്ഞേ, ഇപ്പൊ പിടികിട്ടിയോ നമുക്ക് കൽവിൽ മഹബത്തുണ്ടോന്ന്? ഫയംബഗി അയ്യകൂന മുഹിബ്ബൻ ലിൽ മൗതി.
മരണത്തെ സ്നേഹിക്കുന്നവനാണ് അള്ളാഹുവിനോട് യഥാർത്ഥ മഹബത്തുള്ളത്. എന്തിനാ സ്നേഹിക്കണം? കാരണം എന്താ? ഞാൻ മരിച്ചാലേ എനിക്ക് ആരെ കാണാൻ പറ്റുള്ളൂ? എന്റെ മഹബൂബായ എന്റെ റബ്ബിനെ കാണാൻ പറ്റുള്ളൂ. ഞാനിവിടെ മരിക്കാതെ ജീവിച്ചിരുന്നിട്ട് എന്തിനാ? എനിക്ക് എന്റെ റബ്ബിനെ എങ്ങനെയും കാണണം. ഈ കൊതിയുള്ളവനാണ് എന്തുള്ളൂ കൽബില്? എന്തുള്ളൂ? ആരൊക്കെയുണ്ട് മരിക്കാൻ കൊതി? ആർക്കൊക്കെ ഉണ്ട്? അപ്പൊ മഹബത്ത് ഉണ്ട് എന്ന് പറഞ്ഞ നേരത്തെ എല്ലാവരും മരിക്കാൻ കൊതി ആർക്കൊക്കെ ഉണ്ട്? ആർക്കുമില്ലേ? അപ്പൊ എങ്ങനെയാണ് മഹബത്ത് ശരിയാവണത്? കണ്ടാ അവ നേരത്തെ പറഞ്ഞത് അത് ശൈത്താൻ പറയാം, അങ്ങോട്ട് കൈവക്കിക്കും, നമ്മക്കുണ്ട് മഹബത്ത്, നമ്മളല്ലായും കട്ട ചങ്കുകളാണെന്നാണ്. ഈ ചങ്കിനെ കാണാൻ അങ്ങോട്ട് പോകണ്ടേ? പോകാൻ നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന ആൾക്ക് ആളോട് ഇഷ്ടല്ല. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മരണം. അപ്പൊ ഇഷ്ടപ്പെട്ട അങ്ങോട്ട് പോയിക്കൂടെ? അങ്ങനെയല്ല, ഞാൻ പ്രണയിക്കുന്ന എൻ്റെ റബ്ബ് എവിടെയുണ്ട്? എന്നെ കാണാൻ കാത്തിരിപ്പുണ്ട്. അവന്റെ മുമ്പിലേക്ക് എന്നെ വണ്ടിയാണ് ഈ മരണം. ആ വാഹനത്തോട് ഇഷ്ടമുണ്ടാവുക എന്നത് അള്ളാഹിനോടുള്ള മഹബത്തിന്റെ അടയാളമാണെന്ന് ഇമാമുനൽ ഗസാലി. ഫൽ മുഹിബ്ബു ലാ യഖ്ഉലു അലൈഹി അസ്സഫറു അൻ വതനിഹി ഇലാ മുസ്തഖർരി മഹ്ബൂബി. അതായത് നീ സ്നേഹിക്കുന്ന നിന്റെ കാമുകി, നിന്റെ മെഹബൂബ് ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലേക്ക് പോകാൻ നിനക്ക് വല്ല പ്രയാസം ഉണ്ടാവോ? പ്രയാസമൊന്നല്ല, ആ നാട്ടിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ എന്ത് ചെയ്യും? കൽബ് കൊതിക്കും അല്ലേ? അല്ലേ? കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവക്കടെ വീട്ടിലേക്ക് അടക്ക് പോവൂലേ? ചിലപ്പോ ഉമ്മാനോടും വാപ്പാനോടും പറയും, നമുക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് അവക്ക് കൊണ്ടുപോയി കൊടുക്കാം. എന്തിനാ? എന്തിനാത്? ആരെ കാണാനാ? പറഞ്ഞ ആരെ കാണാനാ? അവളെ കാണാനല്ലേ? അല്ലേ ചെയ്യൂ? അല്ലേ? അല്ല, അത് തന്നെ. ഹസീനാരെ എവിടെ പോയിരുന്നു? പെട്ടെന്ന് തിരിയാൻ പറ്റിട്ടില്ല. ആരെ കാണാനാണ്? അവളെ കാണാനാണ്. അപ്പോ അവൾ എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് പോകാനുള്ള മാർഗത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടായിരിക്കും. പെരുന്നാൾ വന്നില്ലല്ലോ, ഷോ, പെരുന്നാളിനോട് ഇഷ്ടം കൊണ്ടാണോ? പിന്നെന്തിനാ പെരുന്നാൾ വരുമ്പോ ഡ്രസ്സിന്റെ പേരും പറഞ്ഞ് എനിക്കെന്ത് ചെയ്യാ, അവളെ കാണാൻ പോവാ. അപ്പൊ ഏത് മെഹബൂബ് എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് പോകാൻ, യാത്ര ചെയ്യാൻ, യാത്രക്കുള്ള വാഹനത്തോട് പോലും നിനക്ക് ഇഷ്ടമായിരിക്കുമെന്ന് ഇമാമുനൽ ഗസാലി. വൽ മൗതു മിഫ്താഹുൻ വബാബുൻ ഇലൽ മുശാഹദ. നീ സ്നേഹിക്കുന്ന അള്ളാഹുവിലേക്കുള്ള വാതിലും ചാവിയൊക്കെ എന്താണ്? മരണാണ്, മൗത്താണ്. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ ഹദീസില്ലേ, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹു.
അള്ളാനെ കാണാൻ ഇഷ്ടപ്പെടുന്നോനെ കാണാൻ അള്ളാഹുവും ഇഷ്ടപ്പെടും. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ പടച്ചോനെ എനിക്ക് നിന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ല, എന്നെ വേഗം അങ്ങോട്ട് മരിപ്പിക്കല്ല എന്ന് ദ്വാരുന്ന ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? നമ്മൾ ദ്വാരക്കും പടച്ചോനെ ഒടുക്കത്ത ദുനിയാവിന്ന് കടവും കടത്തിന്റെ കൂടും ഇവക്കടെ ഇടങ്ങേറും എല്ലാം കൂടെ എന്നെ അങ്ങ് എടുക്കല്ല എന്നൊക്കെ നമ്മൾ ദ്വാരക്കും. ചില പേര് ഉമ്മാമാര് പറയുമല്ലേ, നിങ്ങളുടെ ഇടയിൽ കിടന്ന് മനുഷ്യരെ ഇടങ്ങേറ അങ്ങോട്ട് മരിച്ചാ മതി, അങ്ങോട്ട് കൊണ്ടുപോകല്ല എന്നെ. അങ്ങനെ കൊണ്ടുപോകാനല്ല, പടച്ചോൻ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ല, കാണാൻ കൊതിയാണല്ല, സഹിക്കാൻ പറ്റണില്ലല്ല, ഇപ്പൊ കാണണല്ല, എന്റെ നെഞ്ചിങ്ങനെ വേദനിക്കുന്നല്ല, ഒന്നെന്നെ മരിപ്പിക്കല്ല. മൻ അഹബ്ബല്ലാഹു ലിഖാ, അള്ളാനെ കാണാൻ ആരാണോ കൊതിക്കണത് അവനെ കാണാൻ അള്ളാഹ്ക്ക് ഭയങ്കര കൊതിയാണ്. അപ്പൊ അള്ളാഹ് നമ്മളെ കാണില്ലേ? കാണുന്നുണ്ട്. കാണാൻ കൊതിയാണെന്ന് പറഞ്ഞാൽ ഒരു അതിഥിയെ സൽക്കരിക്കാൻ എന്നതുപോലെ അള്ളാഹു അവിടെ ആദരവിന്റെ വല്ലാത്ത ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ കാത്തിരിക്കും. സയ്യിദുനാ റസൂലുള്ളാഹ് ചെല്ലുമ്പോ വല്ലാത്ത ആദരവാണ്. കാരണം നമ്മൾ ആരെ കാണാനാ പോണേ? അവന്റെ പട്ടാളം അവിടെ ബാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും നമ്മളെ വരവേൽക്കാൻ. എന്നിട്ടോ മൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹല്ലാഹു ലിഖാഹു, അള്ളാനെ കാണാൻ ആരെങ്കിലും വെറുത്താൽ അവനെ കാണുന്നത് അള്ളാഹ്ക്കും വെറുപ്പാണ്. സയ്യിദുനാ റസൂലുള്ളാഹ് പുറത്തു പറയൂല, പുറത്ത് നമ്മളാണെങ്കിലും പറയും എനിക്ക് അള്ളാനെ കാണണം പറയും അല്ലേ? ഉള്ളിൻ്റെ ഉള്ളിൽ മരണത്തോട് ഭയങ്കര വെറുപ്പാണ്, അള്ളാഹും വെറുക്കും. അപ്പോ എങ്ങനെയാ വെറുപ്പറിയണേ? അവിടെ ചെല്ലും പറയൂ അത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. സ്വഹാബി വഖാല, അദ്ദേഹം പറയുന്നുണ്ട്, ഇൻദൽ മൗത്ത്, മരണത്തിന്റെ വേളയിൽ പറയുന്നുണ്ട്, ഹബീബുൻ ജാഅ അലയ്യ, എന്റെ കൂട്ടുകാരൻ എൻ്റെ അടുത്തേക്ക് ഇതാ വരുന്നു. ആര്? അസ്രായേലിനെ കണ്ടപ്പോഴേ, അസ്രായേലിനെ കണ്ടപ്പോ പറയണ എന്താ പറഞ്ഞ? എന്റെ കൂട്ടുകാരൻ ഇതാ വന്നിരിക്കുന്നു. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന ആരെയാണ്? അള്ളാഹിനെയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ഈ അസ്രായേൽ പോലും എനിക്കാരാണ്? എന്റെ ചങ്ങാതിയാണ്. എന്റെ ചങ്ങാതി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വിട പറഞ്ഞ ഹുദൈഫ റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? സയ്യിദുനാ ഹുദൈഫ റളിയല്ലാഹു അൻഹു. മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അതായത് ഒന്നാം ഖലീഫ ആരാണ്? ഉറക്കം വരുന്നുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലമൊക്കെ ഒന്ന് അവസാനാകാറായപ്പോ ഉമറിനെ വിളിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു വസിയ്യത്ത് കൊടുക്കുകയാണ്. ഉമറേ, സംഭവം സത്യം എന്ന് പറഞ്ഞാല് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവും അല്ലേ? ഒരു ഭാരം തോന്നുന്ന സാധനമാണ് സത്യം പറയാന്ന് പറയുന്നത്. പക്ഷെ അത് താൽക്കാലികമാണ്. യഥാർത്ഥത്തിൽ സത്യത്തിന്റെ സുഖം അതിന് ഭാരമില്ല, ഭയങ്കര ആസ്വാദനമാണെന്ന് അബൂബക്കറിന് സിദ്ദീഖ്. എന്നിട്ട് പറയുന്നുണ്ട്, നുണക്ക് ഭയങ്കര രസമാണ്, നുണ പറയാൻ ഭയങ്കര രസമല്ലേ അല്ലേ? ചിലപ്പോ പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ തോന്നും, അത് താൽക്കാലികമാണ്. പക്ഷേ വലിയ അപകടം പിന്നിലുണ്ട് എന്ന് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു. എന്നിട്ട് പറയുന്നുണ്ട്, യാ ഉമർ ഫഇൻ ഹഫൽത വസിയ്യതി ലം യകുൻ ഗായിബുൻ അഹബ്ബ ഇലൈക മിനൽ മൗത്ത്. ഉമറേ, ഞാൻ ഈ പറഞ്ഞ വസിയ്യത്തൊക്കെ നിങ്ങൾ അംഗീകരിച്ച് ജീവിക്കുകയാണെങ്കിലേ നിങ്ങൾക്ക് മരണത്തോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. മരണത്തോട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പക്കയാണ് ജീവിതത്തിൽ. അങ്ങനെ പക്കയായി ജീവിക്കുന്ന ഒരുത്തന് മരിക്കാൻ വല്ല പേടിയുണ്ടോ? എന്നാൽ ഈ വസിയ്യത്തിനെ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ളത് മരണമായി മാറും ഉമറേ. സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് ഹബീബ് റസൂലുള്ളാഹ് തങ്ങളുടെ വഫാത്ത് എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു മുത്തുനബി തങ്ങളുടെ വഫാത്ത്? ആരുടെ മടിത്തട്ടിലായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്? ആരുടെ മടിത്തട്ടിലായിരുന്നു? ആയിഷ ബീവിയുടെ അല്ലേ? ആയിഷ ബീവിക്ക് എത്ര സന്തോഷം ഉണ്ടായ അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആയിഷ ബീവി പറയും, എൻ്റെ ഹബീബിന്റെ വായിലേക്ക് അവസാനമായി പോയത് എൻ്റെ വായിലെ ഉമിനീരാണ്. അതായത് മുത്തുനബി തങ്ങളുടെ ഒരു കൊതി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൻ അവിടെ വരുന്നുണ്ട്, കയ്യിലൊരു അറാക്കുണ്ട്. അപ്പൊ റസൂൽ ഇങ്ങനെ നോക്കുന്നുണ്ട് അറാക്കിലേക്ക്. പല്ല് തേക്കണോ നബിയെ? ആയിഷ ബീവി ചോദിക്കാണ്. പല്ല് തേക്കണ ആയിഷ? അങ്ങനെ അനക്കാണ്, തല അനക്കാണ്. ആ അറാക്കിന്റെ കഷ്ണം എടുത്തിട്ട് തൻ്റെ വായിലിട്ട് ചവച്ച് നന്നായി ഒന്ന് പതുപതുപ്പാക്കിയിട്ട് മുത്തുനബി തങ്ങളുടെ തലയെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചു കൊടുത്ത് വെച്ചിട്ട് പല്ല് തേപ്പിച്ചു കൊടുക്കുന്ന സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു. എൻ്റെ ഹബീബിന്റെ വായിലേക്ക് അവസാനമായി പോയത് എൻ്റെ ഉമിനീരാണ്. ലോകത്തൊരു പെണ്ണിനും കിട്ടാത്ത ഭാഗ്യാണതെന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി പറയുന്നുണ്ട്, എൻ്റെ ഹബീബ് വഫാത്തിന്റെ ഘട്ടത്തിൽ രണ്ട് കൈകളും ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അർ-റഫീഖിൽ അലാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും തളർന്നങ്ങ് വീണു സയ്യിദുനാ റസൂലുള്ളാഹ്. ആയിഷ ബീവി പറയുന്നുണ്ട്, ഓരോ നബിമാർക്കും അവർ വഫാത്താകുമ്പോ സ്വർഗത്തിൽ അവരുടെ സീറ്റുകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഏത് വേണോ തെരഞ്ഞെടുക്കാം. ആ സമയത്ത് എന്റെ ഹബീബിനോടും അള്ളാഹു അങ്ങനെ ചോദിച്ചിട്ടുണ്ടാകാം. സയ്യിദത്തുനാ ആയിഷ മുത്തുനബി പറഞ്ഞത് അല്ലാഹുമ്മ അല്ലാഹുവേ അർ-റഫീഖിൽ അലാ, എനിക്കിതൊന്നുമല്ല വേണ്ടത് പടച്ചോനെ, അർ-റഫീഖിൽ അലാ, ഉന്നതമായ നിന്റെ സാമീപ്യമാണ് എനിക്ക് വേണ്ടതല്ലാ സയ്യിദുനാ റസൂലുള്ളാഹ്. എനിക്ക് വേണ്ടത് സ്വർഗ്ഗവും അതിലെ സീറ്റൊന്നുമല്ല, എനിക്ക് വേണ്ടത് നിന്നെയാണ് പടച്ചോനെ സയ്യിദുനാ റസൂലുള്ളാഹ്.
എത്ര മഹാന്മാർ ചിരിച്ചുകൊണ്ട് മരിച്ചുപോയില്ലേ? നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവൂലേ ചിരിച്ചുകൊണ്ട് ദിക്റ് ചൊല്ലി മരിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ല നിങ്ങള്? എന്ത് രസമാണ് ആ ചിരിക്ക്. അങ്ങനെ ചിരിച്ചു മരിക്കാൻ കഴിയണം. അവിടെ അസ്രായിലെ കാണുമ്പോ പേടിയല്ല, അവിടെ പേടിയല്ല, എന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഇതാ എന്റെ കൂട്ടുകാരന്റെ സന്ദേശവാഹകൻ വന്നിട്ടുണ്ട്, സയ്യിദുനാ അസ്രായിൽ. ആ ആനന്ദം, മരണത്തോടുള്ള കൊതി, അത് അള്ളാഹുവിലേക്ക് എത്താനുള്ള കൊതിയാണെന്ന് പഠിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉഹദ് യുദ്ധത്തിന്റെ തലേന്ന് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടെ മഹാനായ ജുന്ദുബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. ജുന്ദുബിന്റെ മറ്റൊരു കഥയുണ്ട്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, സഅദേ ബാ നമുക്ക് ദ്വാരക്കാൻ പോവാ, നാളെ ഉഹദല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പോവാ, ദ്വാരക്കാൻ പോവാ. അങ്ങനെ സഅദിനെ വിളിച്ചുകൊണ്ട് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പോവാണ്, ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. വദആ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് ദ്വാരക്കാൻ, യാ റബ്ബി ഇന്നി അഖ്സംതു അലൈക ഫഇദാ ലഖീതൽ അദു. പടച്ചോനെ, ഞാൻ എൻ്റെ ശത്രുവിനെ കണ്ടുമുട്ടുന്നൊരു സന്ദർഭമുണ്ടല്ലോ, എൻ്റെ മുമ്പിലേക്ക് നീ നല്ല മല്ലനായ ഒരു ശത്രുവിനെ തരണേ അല്ലാ, ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ശത്രുവിനെ എനിക്ക് തരണല്ല, അവനെൻ്റെ തലയറുക്കണം അല്ലാ, അവനെൻ്റെ മൂക്ക് മുറിക്കണം അല്ലാ, അവനെൻ്റെ ചെവികൾ രണ്ടും കഷ്ണിച്ച് കളയണം അല്ലാ, അവനെൻ്റെ വയറ് കുത്തിക്കീറി എൻ്റെ കുടൽമാല പുറത്തെടുക്കണം അല്ലാ. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ്. ഇതെന്തൊരു ദുആയാണിത്, ഇതെന്തൊരു ദുആയാ. എന്നിട്ട് ദ്വാരക്കാണ്, പടച്ചോനെ അങ്ങനെ ഞാൻ ഇതൊക്കെ കൊണ്ട് നിന്റെ മുമ്പിലേക്ക് വരുമല്ലോ അല്ലാ, അപ്പൊ നീ എന്നോട് ചോദിക്കും ഇതൊക്കെ എന്താണ് അബ്ദുല്ലാഹിബ്നു ജഹ്ഷെ, എന്താണിത്? ഫഅഖൂലു ഫീക യാ റബ്ബ്, പടച്ചോനെ ഇത് നിനക്ക് വേണ്ടിയാണല്ല, ഇത് ആർക്ക് വേണ്ടി? നിനക്ക്. അപ്പൊ നീ എന്നോട് പറയും സ്വദഖ്ത യാ അബ്ദുല്ലാ, നീ സത്യം പറഞ്ഞിരിക്കുന്നു അബ്ദുള്ള എന്ന് പറയുന്ന അവസ്ഥ എനിക്ക് തരണേ അല്ലാ. ദ്വാരക്ക നമ്മളാണെങ്കിലോ പടച്ചോനെ മല്ലന്മാരെ എന്റെ മുമ്പിലേക്ക് വിടല്ലേ അല്ലാ, അല്ലേ, വല്ല അപ്രാണികൾ എന്റെ മുമ്പിലേക്ക് തരണേ അല്ലാ. ഇത് മഹബത്തില്ലാത്തവർക്ക് പറ്റുമോ? എന്തുട്ടാ ദുആന്റെ കനം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. മല്ലനെ തരണയല്ല, അവനെന്റെ ചെവി മുറിക്കണയല്ല, മൂക്ക് മുറിക്കണയല്ല, കഴുത്തറുക്കണയല്ല, എന്റെ വയറ് പിളർന്നിട്ട് കുടൽമാല പുറത്തെടുക്കണയല്ല, നിന്റെ മുമ്പിലേക്ക് അക്കോലത്തിൽ വരുമ്പോ നീ എന്നോട് ചോദിക്കണം, ഇതെന്തിനാണ് അബ്ദുള്ള, ഇതെന്തിനാണ് അബ്ദുള്ള? നിനക്ക് വേണ്ടിയാണല്ല. നിനക്ക് വേണ്ടി എന്ന് പറയുമ്പോ നീ എന്നോട് പറയണം, നീ സത്യമാണ് മോനെ പറഞ്ഞത്. അങ്ങനെ പറയണം. എന്റെ കൽബിൽ ഒരല്പം പോലും അഹങ്കാരം നോ ഉണ്ടാകാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. മഹാനായ സഅദ് ഇബ്നു മുആദ് പറയുന്നുണ്ട്, പിറ്റേന്നേ ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇങ്ങനെ നോക്കുമ്പോ വഇന്ന അൻഫഹു വഉദ്നഹു മുഅല്ലഖതാനി ഫീ ഖൈഫിൻ. ഒരു കയറില് ഈ അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ ചെവിയും മൂക്കും ഒക്കെ മുറിച്ചിട്ട് കയറിലിങ്ങനെ കോർത്ത് മാലയാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ ദുആഇന്റെ ഫലം. ഇത്ര ക്രൂരമായി ഷഹാദത്ത് അവർ ആഗ്രഹിച്ചത് എന്തിനാ? നമുക്ക് തോന്നും ക്രൂരാണെന്ന്, പക്ഷെ ഇത് ആഗ്രഹിച്ചത് എന്തിനാ? ആരുടെ മുമ്പിൽ പോയി നിൽക്കാനാ? ഇത്ര പ്രണയമായിരുന്നു, തീവ്ര പ്രണയം. നിന്റെ മുമ്പിൽ നിനക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റണം. അപ്പൊ നീ എനിക്ക് സർട്ടിഫിക്കറ്റ് തരണം, സദഖത്ത, നീ സത്യമാണ് മോനെ പറഞ്ഞത് എന്ന് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. ഇതെന്തൊരു സ്നേഹാണ്, ഇതെന്തൊരു സ്നേഹാണ്. അലി റളിയല്ലാഹു അൻഹുവിന് എപ്പോഴും സങ്കടമാണ്, എപ്പോഴും സങ്കടമാണ്. നബിയെ ഞാൻ മരിച്ചില്ലല്ലോ നബി, അങ്ങനെ എങ്ങനെ ഞാൻ ഉഹദ് യുദ്ധം കഴിഞ്ഞപ്പോ അലി നിന്ന് കരയാണ്. എന്താ അലിയെ, ഞാൻ ഷഹീദായില്ലല്ലോ, ഞാൻ ഷഹീദായില്ലല്ലോ നബിയെ. സയ്യിദുനാ അലി ബിൻ അബി താലിബ്, ഉറക്കം വരുന്നുണ്ടോ? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയണ എന്താ? ഞാൻ മരിച്ചില്ലല്ലോ നബിയെ. അപ്പൊ റസൂലുള്ളാഹി ആശ്വസിപ്പിക്കുകയാണ്. എന്താ ആശ്വസിപ്പിക്കണേ? പേടിക്കണ്ട അലിയെ, നീ ഷഹീദാകും, ഷഹാദത്ത് പുറകെയുണ്ട്. നമ്മളോട് പറയണെങ്കിൽ നബിയെ അങ്ങനെയൊക്കെ പറഞ്ഞാളല്ലേ. സയ്യിദുനാ അലി ഷഹാദത്ത് പുറകെയുണ്ട് അലിയെ. അലി റളിയല്ലാഹു അൻഹു അപ്പൊ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട്, അല്ല അലിയെ, ഷഹീദാകണ സമയത്ത് എങ്ങനെ ക്ഷമിക്കും അലിയെ നീ? നബി ഇത് ക്ഷമിക്കേണ്ട അവസ്ഥയാണോ? അള്ളാഹിനോട് നന്ദി ചെയ്യേണ്ട അവസ്ഥയല്ലേ? എന്റെ റബ്ബ് എന്നെ കാണാൻ വേണ്ടി വിളിച്ചുണ്ടോകാനാണ് എന്നെ ഷഹീദാക്കണത്, അപ്പൊ അത് നന്ദി ചെയ്യേണ്ട അവസ്ഥയല്ലേ? സയ്യിദുനാ അലി ബിൻ അബീ താലിബ് മഹാനവറുകളെ ക്രൂരമായി കുത്തിക്കൊല്ലുന്നത് ഖവാരിജികളിൽപ്പെട്ട മനുഷ്യനാണ്. ഖവാരിജികൾ ഒറ്റുകാരാണവർ, പല വേഷത്തിൽ നമുക്കിടയിലുണ്ടാകും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഖവാരിജ് വിഭാഗത്തിൽപ്പെട്ട ഒരുത്തനാണ് മഹാനവറുകളെ കൊല്ലാൻ വരുന്നത്. അവിടെ നിന്ന് കുത്തിയേൽക്കുമ്പോ വിളിച്ചു പറയുന്നുണ്ട്, ഫുസ്ദു വറബ്ബിൽ കഅബ, കഅബാലയത്തിന്റെ നാഥനായ റബ്ബിനെ തന്നെ സത്യം, ഇതാ അലി വിജയിച്ചിരിക്കുന്നു. അലി വിജയിച്ചത് എപ്പോഴാ? നിങ്ങൾക്ക് മനസ്സിലാവേണ്ട സംഗതി ഇപ്പോഴാണ്. അതായത് ഈ ക്രൂരനായ തന്റെ ശത്രുവിന്റെ കുത്തേറ്റപ്പോഴാണ് അലി വിജയിച്ചതെന്ന് വിളിച്ചു പറയുന്ന സയ്യിദുന അലി ഇബ്നു അബി താലിബ്. എത്ര വിജയം മുമ്പിലുണ്ടായിട്ടുണ്ട്. ഹന്തക്ക് കിടങ്ങ് കുഴിച്ചപ്പോഴും ശത്രുക്കളിൽപ്പെട്ട വീരന്മാർ അവിടെ നിന്നില്ല. അവിടെ അംറുബ്നു അബ്ദുൽ വുദ് എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. അംറുബ്നു അബ്ദുൽ വുദ് ധീരനാണ്, മല്ലനാണ്. അവൻ ചാടിയങ്ങിറങ്ങി വെല്ലുവിളിക്കാൻ, മുഹമ്മദേ നിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു വിട്, അവനെ ഞാൻ കൊന്നുകളയും. അലി റളിയല്ലാഹു അൻഹു ചാടി ഇറങ്ങാണ്. അപ്പൊ റസൂലുള്ള ഇടപെടുന്നുണ്ട്, അലിയെ അത് അമ്രാണ്. വിനയത്തോടെ പറയാൻ, നബി അവൻ അമ്രാണെങ്കിൽ ഞാൻ അലിയാണ് നബിയെ. സയ്യിദുന അലി ഇബ്നു അബി താലിബ്.
അപ്പൊ അമർ പറയുന്നുണ്ട്, അലിയെ നീ ചിന്ന പയ്യനാണ് കേട്ടോ, നിന്റെ വാപ്പായും ഞാനൊക്കെ കൂട്ടുകാരാണ്. അള്ളാനെയും റസൂലിനെയും കുറ്റം പറഞ്ഞാൽ വാപ്പായാലും കൊള്ളും പാപ്പായാലും കൊള്ളാം. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ഇറങ്ങാൻ, യുദ്ധം ചെയ്യാൻ. അംർ ഇബ്നു അബ്ദുൽ വുദ്ദിന്റെ തലയെടുക്കുന്ന അലി ഇബ്നു അബി താലിബ്. അത് കഴിഞ്ഞപ്പോ വിനയാന്യതനായി നിൽക്കാൻ വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് ശത്രു അലിയാരുടെ പരിച തട്ടിക്കളയുമ്പോഴേക്ക് അവിടെ കോട്ടവാതിൽ ഉയർത്തിയെടുത്ത് യുദ്ധം ചെയ്യുന്ന സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് അത്ര വീരനും ധീരനുമായിരുന്നു. അപ്പോഴൊന്നും ഞാൻ ജയിച്ചു എന്ന് അവകാശപ്പെടാത്ത അലി ജയിച്ചു എന്ന് പറഞ്ഞത് എപ്പോഴാ? കടാര കുത്തിയിറങ്ങുമ്പോ ഫുസ്തു റബ്ബിൽ കഅബ, കഅബാലയത്തിന്റെ നാഥനെ തന്നെ സത്യം അലിദ വിജയിച്ചിരിക്കുന്നു സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അപ്പൊ മഹബത്ത് എന്ന് പറഞ്ഞാല് അതിന്റെ അടയാളം നമ്മളിൽ ഉണ്ടാകണം. ആ പ്രണയം നിറഞ്ഞു നിൽക്കണ കൽബാണെങ്കിൽ അള്ളാനെ കാണാൻ നമുക്ക് എന്തുണ്ടാവും? കൊതിയുണ്ടാവും. ആ കൊതി പൂർത്തിയാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? മരിക്കണം. അപ്പൊ മരണത്തോട് എന്തുണ്ടാവും? പറഞ്ഞേ, നിങ്ങൾ പറയണില്ല, പറഞ്ഞേ. ശരി, തങ്ങൾ പറയുന്നുണ്ട്, ലാ യക്റഹുൽ മൗത്ത്, മരണത്തെ വെറുക്കില്ല. മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും മരണത്തെ എന്ത് ചെയ്യൂല? വെറുക്കൂല. മരണത്തോടൊരു വെറുപ്പ്, പെട്ടെന്ന് മരിക്കണം, അങ്ങനത്തെ അവസ്ഥ തരല്ലേ പഠിച്ചോനെ. നമുക്ക് ദ്വാരക്കനോട് കുഴപ്പമില്ല കേട്ടോ. ആഫിയത്തുള്ള ദീർഘായുസ് മാത്രം ചോദിക്കരുത്, നിന്റെ ത്വാഅത്തിൽ തരണേന്ന് ദ്വാരക്കണം, നിന്റെ വഴിയിൽ തരണേന്ന് ദ്വാരക്കണം. പക്ഷെ മഹബത്തുള്ളവൻ എനിക്ക് നിന്നെ കാണാൻ കൊതിയാണല്ല എന്നാ പറയാ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ നമ്മൾ എന്തിനൊക്കെയാണ് മരണത്തെ പേടിക്കണം എന്ന് പറഞ്ഞേ? പെട്ടെന്ന് മരിച്ചാല് ഭാര്യ അല്ലേ, പെട്ടെന്ന് ഞാൻ മരിച്ച എൻ്റെ മക്കള്, എൻ്റെ കച്ചവടം, അല്ലേ? ഇനി ചില ചിരി സ്വാലിഹായ മനുഷ്യരാണെങ്കിൽ ചിന്തിക്കണ, പഠിച്ചോനെ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ എന്തും കൊണ്ടാണല്ലോ വന്നത്, വല്ലതും വേണ്ട നിന്റെ മുമ്പിൽ വെക്കാൻ. അപ്പൊ നന്നായി ജീവിച്ചാ പോരെ? അള്ള ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൊന്ന് ജീവിച്ചു നോക്കേ, പിന്നെ ഈ പരിഭവത്തിന്റെ ആവശ്യമുണ്ടോ? നമ്മളിപ്പോ ഭാര്യയുടെ കാര്യം മക്കളുടെ കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചാല് മരിക്കൂലേ? മരിക്കൂലേ? അവനാരാ? റബ്ബുൽ ആലമീന. നമുക്ക് എപ്പോഴാണോ ഗുണം അപ്പൊ അവൻ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ടുപോകും, ഉറപ്പാണ് അല്ലേ? അങ്ങനെ തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരിക്കലേ ഒരു ഇമാം ഇങ്ങനെ ഒരു സന്യാസിയെ കണ്ടു. ഇവരിങ്ങനെ ജടയൊക്കെ നീട്ടി വളർത്തി അള്ളാന്റെ മാർഗത്തിൽ നടക്കുകയാണ്. അപ്പൊ ചോദിച്ചു, മോനെ നിനക്ക് മരണത്തോട് കൊതിയുണ്ടോ? ഏയ്, മരണത്തെ കൊതിക്കാനാ? അല്ലടോ, മരണത്തെ കൊതിയില്ലാണ്ട് എന്തുട്ട് തസവ്വുഫാണ്? റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മരണത്തെ കൊതിക്കരുത്. ആ എന്നാ അവിടെ ഇരിക്കാൻ പറഞ്ഞുതരാം. അപ്പോ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റസൂലുള്ള പറഞ്ഞതിന്റെ ബാക്കി ഒന്ന് വായിച്ചേ. വഇന്നമാ ഖാലഹു ദാലിക് ലിദുർരിൻ നസല ബിഹി. നിനക്ക് പ്രയാസമുണ്ടാകുമ്പോ മരണത്തെ കൊതിക്കരുത് എന്നാ പറഞ്ഞത്. ഒരിക്കലും മരണത്തെ കൊതിക്കരുത് എന്നല്ല. നിനക്ക് പ്രയാസം, കടം കയറി നിന്ന് വീട്ടിന് മുമ്പിൽ ആരുണ്ട്? കടം തന്ന ആളുകൾ വന്ന് നിൽക്കുക. അപ്പൊ പറയും പടച്ചോൻ എന്നെ അങ്ങോട്ട് എടുത്തോളാ. അങ്ങനെ മരണത്തെ കൊതിക്കരുത്. നിനക്ക് സന്തോഷം നിറഞ്ഞു നിൽക്കണ സമയത്ത് നീ കൊതിക്കണം. അല്ലാഹുവേ, ഇതൊന്നുമല്ല യഥാർത്ഥ സന്തോഷം, നിന്നെങ്ങനെ നേർക്കണ്ണുകൊണ്ട് കാണലാണല്ലാ, എന്നെ മരിപ്പിച്ചോ അല്ലാ. ഇതാണ് മുഹിബിന്റെ ഒരടയാളം. മനസ്സിലായോ? അപ്പൊ നമ്മുടെ കൽബ് അതിനു വേണ്ടി ഒന്ന് രൂപാന്തരപ്പെടുത്തിയെടുക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വഴിയിലേക്ക് നമ്മൾ വരണം. പിന്നെ നമുക്ക് തോന്നും ചിലപ്പോ 10-70 വയസ്സാകുമ്പോ ഇനിയിപ്പോ മക്കളെയൊക്കെ കെട്ടിച്ച് പെൻഷനും കിട്ടുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ എപ്പോ വേണമെങ്കിലും പോകാൻ തയ്യാറ്. അതല്ല മഹബത്ത്. ഏതു പ്രായത്തിലും എപ്പോഴും അള്ളാനെ കാണണമെന്ന കൊതി. 10-70 വയസ്സാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു ചിന്ത ഉണ്ട്, ഇനി എപ്പോ വേണമെങ്കിലും മരിക്കും, അതിന്റെ വഴിക്ക് നടന്നോട്ടെ. 70 വയസ്സായാൽ മരിക്കോ? 70 വയസ്സാകണമെന്നുണ്ടോ മരിക്കാൻ? എപ്പോഴാണോ റബ്ബിന്റെ കള്ള അപ്പം മരിക്കും. ആ മരണം ആരെ കാണാൻ വേണ്ടിയായിരിക്കണം? ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഉസ്താദെ, മരണത്തോട് കൊതിയില്ലാത്തവരൊന്നും അള്ളാഹിനോട് സ്നേഹമല്ലേ? ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ദിവസത്തിൽ പറയാം.